Innalekalil part13. കോപ്പ്, ഈ പിശാശി കാരണം ഇപ്പൊ ടി വി വെക്കാനും പറ്റില്ലല്ലോ. റിമോട്ട് സോഫയിലേക്കിട്ട് ദേഷ്യത്തിൽ ശ്യാം പറയുന്നത് കേട്ട് മറ്റെല്ലാവരും ചിരിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് പണിയൊക്കെ നേരത്തെ ഒതുക്കി എല്ലാവരും സോഫയുടെ ഓരോ അറ്റങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ടി വിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. ശ്യാം ഓരോ ചാനൽ മാറ്റുമ്പോഴും കാണുന്ന മുഖം സ്വാതിയുടെയാണ്. ഇതിപ്പോ ആളെ നോക്കിയല്ല, അഭിനയം നോക്കി സിനിമ കണ്ടാൽ തീരുന്ന പ്രശ്നമേ ശ്യാമിനുള്ളൂ. അവന്റെ തലയിൽ പതുക്കെ തട്ടിക്കൊണ്ട് മാനസി പറഞ്ഞത് കേട്ട് ശ്യാം നെറ്റി ചുളിച്ചു. ചന്ദ്രൻ അവളെ അനുകൂലിക്കും പോലെ തലയാട്ടി. ഞാൻ ടി വി കാണുന്നതേ നിർത്തി. അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി ശ്യാം പോയപ്പോൾ സരസ്വതി പിന്നാലെ ചെല്ലാൻ മാനസിയെ കണ്ണു കാണിച്ചു. ഗാർഡനിൽ സിമന്റ് ബെഞ്ചിൽ ചാരിയിരിക്കുന്ന ശ്യാമിനെ കണ്ടാണ് മാനസി അവിടേക്ക് വന്നത്. കണ്ണടച്ച് ബെഞ്ചിനരികിലുള്ള മൂവാണ്ടൻ മാവിന്റെ തടിയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ് ശ്യാം. അവന്റെ ഈ മാറ്റം എന്തുകൊണ്ടോ മാനസിക്ക് മനസ്സിലായില്ല. അവൾ അവനരികിലേക്ക് ഇരുന്നു കൊണ്ട് അവന്റെ കയ്യിലൊന്ന് കൈയമർത്തി. കണ്ണു തുറക്കാതെ തന്നെ അവൻ അവളിലേക്ക് ചാരിയിരുന്നു അപ്പോൾ. പക്ഷെ അവളെ എന്തൊക്കെയോ ചിന്തകൾ വല്ലാതെ ഉലച്ചിരുന്നു. രണ്ടു മൂന്ന് ദിവസമായി അവനിലെ മാറ്റങ്ങൾ അവൾ ഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. അവനൊരു അകൽച്ച പാലിച്ചു നിൽക്കും പോലെ. പുറമേ ശാന്തമാണെങ്കിലും ഉള്ളിലുള്ള വിള്ളൽ പരസ്പരം കൊരുന്നുകിടന്ന ഹൃദയം കണ്ടെത്തിയിരുന്നു. ശ്യാം! എന്തോ ഒരു ഇടർച്ച അവളുടെ സ്വരത്തെ ബാധിച്ചിരുന്നു അന്നേരം. ആ ഇടർച്ച മനസ്സിലാക്കാൻ അവന് തെല്ലും സമയം ആവശ്യമായിരുന്നില്ല. ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവൻ അവളുടെ മുഖം തന്റെ കൈകളിൽ ചേർത്ത് വെച്ചു. കണ്ണുകളിലെ നീർക്കണങ്ങളെ അധരങ്ങളാൽ തഴുകി മാറ്റുമ്പോൾ അവളുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നിരുന്നു. അത് കണ്ട് അവന്റെ ഹൃത്തടം വിങ്ങി. അവളെ നെഞ്ചോടടക്കി പിടിക്കുമ്പോൾ അവന്റെ ഹൃദയതാളം വല്ലാതെ ഉയർന്നിരുന്നു. എന്തോ അവളോട് പറയാത്തതൊന്ന് അവനെ അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മനഃപൂർവ്വം അല്ല മാനസി, എനിക്ക് എനിക്കറിയില്ല എന്താ അങ്ങനെയെന്ന്. വല്ലാത്തൊരു നിസ്സഹായത വന്ന് പൊതിഞ്ഞിരുന്നു അന്നേരം അവനെ. ഉം. കണ്ണു തുടച്ച് ഒന്ന് മൂളിക്കൊണ്ട് മാനസി അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി വീട്ടിലേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ പോകാൻ മനസ്സാഗ്രഹിച്ചെങ്കിലും എന്തുകൊണ്ടോ അവൻ അത് കഴിയാതെ പോയി. അകത്തേക്ക് കയറുമ്പോൾ ഹാളിൽ ആരെയും കണ്ടില്ല മാനസി. എല്ലാവരും ഉച്ചമയക്കത്തിനായി പോയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നേരെ മുറിയിലേക്ക് പോയി. മുറിയിൽ കയറുമ്പോഴാണ് ശ്യാമിന്റെ ഫോൺ അടിക്കുന്നത് ശ്രദ്ധിച്ചത്. ഫോൺ കയ്യിലെടുത്ത് ഡിസ്പ്ലേയിൽ തെളിഞ്ഞ നമ്പർ കണ്ട് അവൾ ഒന്ന് സംശയിച്ചു. ബിസിനസ് കോൾ വല്ലതുമാണെങ്കിൽ താഴെ എത്തുമ്പോഴേക്കും കട്ടാവും. മാനസി ഫോൺ അറ്റൻഡ് ചെയ്തു.
എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, എവിടെ പോയതാ ശ്യാം? ഒരു ഹലോ പോലും പറയാതെ അപ്പുറത്ത് നിന്ന് കൊഞ്ചിയുള്ള സംസാരം കേട്ട് മാനസി ഒന്ന് ഞെട്ടി. സ്വാതിയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ശ്യാം ഒന്നും മിണ്ടാത്തത്? എപ്പോഴാ എന്നെ കാണാൻ വരുന്നത്? മറുപുറത്തു നിന്നും വീണ്ടും അവളുടെ സ്വരം കാതുകളിൽ അലയടിച്ചപ്പോൾ മാനസി കണ്ണൊന്ന് ഇറുക്കി അടച്ചു. കോൾ കട്ട് ചെയ്ത് ഫോൺ തിരികെ മേശപ്പുറത്തേക്ക് വെച്ചു. വീണ്ടും റിങ് ചെയ്യുന്നത് കണ്ട് ദേഷ്യം വന്നെങ്കിലും വീണ്ടും ഫോൺ എടുക്കാൻ തുനിയാതെ മുറിവിട്ട് പുറത്തേക്ക് നടന്നു. ശിവയുടെ റൂമിന്റെ ഡോർ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മാനസി ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേക്ക് ശ്യാം വന്നിരുന്നു. അവനെ അവൾ കണ്ടില്ലെങ്കിലും അവൻ അവളെ കണ്ടിരുന്നു. മാനസി ശിവയോടൊപ്പം കട്ടിലിൽ കയറി കിടന്നു. ഒരായിരം ചിന്തകൾ അവളുടെ ഉള്ളിൽ മഥിച്ചുകൊണ്ടിരുന്നു. ശ്യാമിനെ തെറ്റിദ്ധരിച്ചില്ലെങ്കിലും എന്തുകൊണ്ട് സ്വാതി ശ്യാമിന്റെ അടുത്ത് ഇത്ര ഫ്രീഡം എടുക്കുന്നു എന്നവൾ ചിന്തിച്ചു. വിശ്വാസക്കുറവോ പൊസസീവ്നെസ്സോ ഇല്ല. കാരണം തന്നേക്കാൾ തനിക്ക് അവനെ വിശ്വാസമാണ്. ആരെയും ചതിക്കാൻ അറിയാത്ത അവന്റെ മനസ്സിനോട് അത്രമേൽ ഇഷ്ടമാണ്. പക്ഷേ ശ്യാമിന് രണ്ടു മൂന്ന് ദിവസമായി അവളോടുള്ള അകൽച്ചയ്ക്ക് കാരണം സ്വാതിയാണെന്ന് അവളുടെ മനസ്സ് പറയാതെ പറഞ്ഞു. ഇടയ്ക്കെപ്പോഴോ മാനസി ഒന്ന് ഉറങ്ങിപ്പോയി. ശ്യാമിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. മാനസി മനഃപൂർവ്വം തന്നെ അവഗണിക്കുകയാണെന്ന് അവന് തോന്നി. എന്നാൽ അവനെ കണ്ടോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കാൻ അവന്റെ മനസ്സപ്പോൾ തയ്യാറായില്ല. അവന്റെ ചിന്തകൾ കാട് കയറുന്ന നേരമാണ് ഫോൺ വീണ്ടും റിങ് ചെയ്തത്. സ്ക്രീനിൽ തെളിഞ്ഞ നമ്പർ കണ്ട് ശ്യാമിന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. എന്താടി നിനക്ക് വേണ്ടത്? ഫോൺ എടുത്ത് ശ്യാം ഒരു അലർച്ചയായിരുന്നു. മറുപുറത്ത് സ്വാതി ഒന്ന് ഞെട്ടിയിരുന്നു. എന്തിനാ ശ്യാം എന്നോട് ഇത്ര ദേഷ്യം? നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? ഇഷ്ടം? മിണ്ടരുത് സ്വാതി നീ ആ വാക്ക്. നിനക്ക് ഈ ലോകത്ത് പണത്തിനോടല്ലാതെ മറ്റൊന്നിനോടും ഇഷ്ടമില്ല. എന്തിനാ എന്തിനാ നീ വീണ്ടും വീണ്ടും എന്റെ ലൈഫിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്നൊരു തെറ്റിന് എനിക്ക് നൽകാവുന്നതിന്റെ പരമാവധി ശിക്ഷകൾ നീ എനിക്ക് തന്നു കഴിഞ്ഞു സ്വാതി. നീ ഇതൊക്കെ പറയുമ്പോഴും എനിക്കറിയാം ശ്യാം, നിന്റെ ഉള്ളിൽ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂന്ന്. തെറ്റ് പറ്റിയതാണ്, ഞാനത് സമ്മതിക്കുന്നു. But I couldn't afford to lose you. Enough, just stop this nonsense Swathi. ഇല്ല ശ്യാം, ഇതൊന്നും ഒരിക്കലും ഒരു ലൂസ് ടോക്ക് അല്ല. അവൾ ആ മാനസി നമുക്കിടയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് നീ എന്റേത് മാത്രമായേനെ. You are crossing your limit Swathi. അത് പറയുമ്പോൾ ശ്യാമിന്റെ സ്വരം വല്ലാതെ വിറച്ചിരുന്നു. What limits? നമുക്കിടയിൽ യാതൊരു ലിമിറ്റേഷനും ഇല്ല Shyam. Swathi, just leave me. ഞാൻ എന്താ ഇനി പറയുക ചെയ്യുക എന്നൊന്നും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നിന്നെ ഞാൻ വല്ലതും ചെയ്തു പോവും.
നിന്റെ കൈകൊണ്ട് മരിക്കാൻ. സ്വാതി പറഞ്ഞു പൂർത്തിയാകും മുന്നേ ശ്യാം കോൾ കട്ട് ചെയ്തിരുന്നു. ഫോൺ വെച്ച് തിരിഞ്ഞപ്പോഴാണ് പിന്നിലെല്ലാം കേട്ട് നിൽക്കുന്ന മാനസിയെ ശ്യാം കണ്ടത്. പെട്ടെന്ന് പിന്നിൽ അവളെ കണ്ട് അവനൊന്ന് ഞെട്ടി. അവളുടെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൻ തല താഴ്ത്തി. അവളുടെ കണ്ണുകളിൽ നോക്കാനുള്ള ശക്തി അപ്പോഴവനുണ്ടായിരുന്നില്ല. അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി ആ മുറി വിട്ടിറങ്ങുമ്പോൾ മാനസിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ മുറിക്ക് പുറത്തേക്ക് പോയതും ശ്യാം തലയ്ക്ക് കൈകൊടുത്ത് തളർന്ന് ബെഡിലേക്കിരുന്നു. മാനസി താഴെ സോഫയിൽ പോയിരുന്നു. എല്ലാവരും കിടക്കുകയായിരുന്നതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. ഉണ്ണിയും ചാരുവുമായിരുന്നു. വണ്ടി നിർത്തിയ വഴി ചാരു ഇറങ്ങി മാനസിയുടെ അരികിലേക്ക് വന്നു. മറ്റുള്ളവരൊക്കെ എന്തിയേ? ചാരു ചോദിച്ചു. കിടക്കുവാ ചേച്ചി, ആയാസപ്പെട്ട് ഒരു ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് മാനസി പറഞ്ഞു. ശ്യാമോ മുകളിൽ റൂമിലിരിപ്പുണ്ട്. പറയുമ്പോൾ മാനസിയുടെ സ്വരം ചെറുതായി ഒന്ന് ഇടറിയിരുന്നു. മാനസി മോളെ, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മില്? ചാരു ചോദിക്കുന്നതും കേട്ടുകൊണ്ടാണ് ഉണ്ണി അവർക്കടുത്തേക്ക് വന്നത്. എന്താ മോളെ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? നീ കരഞ്ഞോ? ഉണ്ണി ചോദിച്ചു. ഇല്ല ഉണ്ണിയേട്ടാ, കിടക്കുമായിരുന്നു, എണീറ്റ് വന്നേ ഉള്ളൂ. നിങ്ങൾ അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ, ഞാൻ ഞാൻ ചായ എടുക്കാം. അവർക്ക് മറുത്തെന്തെങ്കിലും പറയാൻ അവസരം കൊടുക്കാതെ മാനസി അടുക്കളയിലേക്ക് നടന്നു. ഉണ്ണി ചാരുവിനെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കാതെ മാനസിക്ക് പിന്നാലെ പോയി. ഉണ്ണി അവൾ പോയ വഴിയെ നോക്കി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് മുകളിലെ ശ്യാമിന്റെ മുറിയിലേക്ക് പോയി. ഉണ്ണി മുകളിൽ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശ്യാം ബാൽക്കണിയിലെ സോഫയിൽ ചാരി കണ്ണടച്ചിരിക്കുകയായിരുന്നു. അവന്റെ ഉള്ളിലെ പിരിമുറുക്കം മുഖത്ത് വ്യക്തമായിരുന്നു. ഉണ്ണി അവന്റെ തോളിൽ കൈവച്ചതും മാനസിയാണെന്ന് കരുതി ശ്യാം പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നു. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മുന്നിൽ ഉണ്ണിയെ കണ്ട ശ്യാമിന് ഒരേ നിമിഷം ആശ്വാസവും ഒപ്പം സങ്കടവും തോന്നി. എന്താടാ? അവനരികിലേക്ക് ഇരുന്നു കൊണ്ട് ഉണ്ണി ചോദിച്ചു. ശ്യാം ഒന്നും മിണ്ടാതെ ഉണ്ണിയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. കുറച്ചു സമയം അവൻ അതേ ഇരിപ്പ് ഇരുന്നു. എന്താ പറ്റിയേ? മാനസിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ണി വീണ്ടും ചോദിച്ചു. ഒറ്റ ശ്വാസത്തിൽ അവനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരാശ്വാസം തോന്നി ശ്യാമിന്. അതിന് നീ എന്തിനാ ശ്യാമേ മാനസി അവഗണിച്ചത്? അവളുടെ മുഖത്ത് നോക്കാതെ ഒഴിഞ്ഞു മാറി നടക്കാനും മാത്രം നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്താ? മാനസി നിന്നെ തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയാണോ?
ഉം. അത് പറയുമ്പോൾ ശ്യാമിന്റെ ശബ്ദമിടറിയിരുന്നു. ശ്യാമിനും ഉണ്ണിക്കുമുള്ള ചായയുമായി വന്നതാണ് മാനസി. അപ്പോഴാണ് അവരുടെ സംസാരം കേട്ടത്. ഉണ്ണിയുടെ കയ്യിലേക്ക് ചായക്കപ്പ് കൊടുത്തിട്ട് ശ്യാമിനുള്ളതും അവന്റെ മുഖത്തേക്ക് നോക്കാതെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മാനസി അവിടുന്ന് പോന്നു. ശ്യാമും അവളെ മുഖമുയർത്തി നോക്കിയിരുന്നില്ല. ഒരു നേരിയ അകൽച്ച പോലും അവളിൽ നിന്നും ഉണ്ടായാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല ഉണ്ണി. അത് പറയുമ്പോൾ അവന്റെ സ്വരം ഇടറിയിരുന്നു. ശ്യാമിന്റെ ഉള്ളിൽ മാനസിക്കുള്ള സ്ഥാനം അവന്റെ വാക്കുകളിൽ നിന്നും ഉണ്ണിക്ക് വ്യക്തമായിരുന്നു. സ്നേഹിക്കുന്നവരുടെ നേരിയ ഒരു അകൽച്ച പോലും ഇന്നും അവന് താങ്ങാൻ കഴിയില്ല എന്ന് ഉണ്ണിക്ക് തോന്നി. ശ്യാമിന്റെ തോളിൽ ഉണ്ണി ഒന്ന് തട്ടി, ഒന്നുമില്ല എന്ന് പറയും പോലെ. മാനസി മുറിയിലെ ഡോറിന്റെ അരികിലെത്തിയപ്പോഴാണ് ഫോൺ നിർത്താതെ വൈബ്രേറ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ചത്. തിരിച്ച് റൂമിലേക്ക് കയറി ഫോൺ കയ്യിലെടുത്ത് നോക്കി. വാട്സപ്പ് മെസ്സേജാണ്. ഒരു പത്തിരുപത് ജെ പി ജി മെസ്സേജാണ്. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ മെസ്സേജ് കണ്ട് അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണുകൾ നിറഞ്ഞു. ശ്യാമും സ്വാതിയും ഒപ്പമുള്ള പിക്ചേഴ്സാണ് എല്ലാം. വളരെ ക്ലോസ് ആയിട്ട് എടുത്തിട്ടുള്ളവ. ശ്യാമിന്റെ രണ്ടു മൂന്ന് ദിവസമായുള്ള അവഗണനയും ഉണ്ണിയോട് പറഞ്ഞതും ഇപ്പോ ആ ഇമേജും എല്ലാം കൂടെ കണ്ട് മാനസിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ശ്യാം! ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് മാനസി വിളിച്ചു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.